ചേട്ടാ, ഇനി ഒരു വളരെ ചെറിയ സമയം കൂടി ബാക്കിയുള്ളൂ. എന്താണ് ഒരു അവസാന പ്രതീക്ഷ?
LDF വിജയിക്കും, കണ്ണൂരും വിജയിക്കും, കേരളത്തിൽ ഭൂരിപക്ഷ സീറ്റുകളും നേടും. 2004 ആവർത്തിക്കും, ഇന്ത്യ വിജയിക്കുകയും ചെയ്യും.
കണ്ണൂര് എക്സിറ്റ് പോളുകളെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അല്ലേ? എക്സിറ്റ് പോള് 2021-ലും വന്നതാണ്. 2021-ലെ എക്സിറ്റ് പോളിൽ ഇന്നിപ്പോൾ മന്ത്രിമാരായിട്ടുള്ള 6 പേരെങ്കിലും തോറ്റിരിക്കണം. പക്ഷെ അവർ ജയിച്ചു, അവർ മന്ത്രിമാരായി. ഇപ്പം എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് എക്സാക്ട് പോളല്ല, മാത്രമല്ല അത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രവചനമാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഓഹരി കമ്പോളത്തിലെ അതിഭയാനകമായ കയറ്റം കയറിയത്. അപ്പോൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള എക്സിറ്റ് പോള് എക്സാക്ട് പോളല്ല, അത് കോർപ്പറേറ്റ് സ്പോൺസേഡ് പോളാണ്.
ഭൂരിപക്ഷം പ്രവചിക്കാൻ പറ്റുമോ?
ഭൂരിപക്ഷം ജനങ്ങൾ തീരുമാനിക്കുന്നതാണ്.
ചേട്ടാ, ഏതൊക്കെ മണ്ഡലങ്ങളിൽ നമ്മൾ ലീഡ് പ്രതീക്ഷിക്കുന്നത്?
അത്
കണ്ണൂരും അഴീക്കോടും.
ലീഡെന്ന് പറയുന്നത് സാധാരണഗതിയിൽ തന്നെ 2-3 മണ്ഡലങ്ങളിൽ നല്ലതുപോലെ ലീഡുണ്ടാവും. അതിനേക്കാൾ അപ്പുറം UDFന്റെ ലീഡ് ഗണ്യമായി കുറയും.
അതായത് അഴീക്കോടും കണ്ണൂരും ലീഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ലത്.
അല്ല, ധർമ്മടവും മട്ടന്നൂരും തളിപ്പറമ്പിൽ ലീഡുണ്ടാവും, കണ്ണൂരും അഴീക്കോടും ഒപ്പത്തിനൊപ്പം ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം UDFന്റെ ശക്തി കേന്ദ്രങ്ങളായി ഇരിക്കൂറും പേരാവൂറും അവരെ ലീഡ് കുറയുകയും ചെയ്യും.